ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. Picado, pick the best, Calicut Road, Nilambur.
അതിർത്തി വനത്തിൽ കനത്ത മഴ. ഇതേ തുടർന്ന് കലക്കൻ പുഴയിൽ അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിൽ. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് കലക്കൻ പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നത്.
മരുതമലയോട് അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേവാല, പന്തല്ലൂർ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുന്നതാണ് മലവെള്ളപ്പാച്ചിലിന് കാരണമായി കരുതുന്നത്. മരുത പുഴമുക്ക് പാലത്തിന് മുകളിലൂടെ വെള്ളം കവിഞ്ഞൊഴുകി. പുഴ കരകവിഞ്ഞതിനാൽ ഓരങ്ങളിലെ തോട്ടങ്ങളിൽ കൂട്ടിയിട്ട നാളികേരം, അടയ്ക്ക, വളം എന്നിവയെല്ലാം വെള്ളത്തിലൊലിച്ചുപോയി. News bureau, Vazhikkadavu.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.